ലൈഫിൽ പലതരത്തിലുള്ള ബ്ലോക്കുകളെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരാറുണ്ട്. ഫിസിക്കലായിട്ടുള്ള ബ്ലോക്കുകൾ, മെന്റലായിട്ടുള്ള ബ്ലോക്കുകൾ എല്ലാം. ഈ ബ്ലോക്കുകൾ കൃത്യമായിട്ട് നമ്മൾ ഇടപെട്ട് പരിഹരിച്ചില്ലെങ്കിൽ ലൈഫിന്റെ ആ ഒരു സ്മൂത്ത്നെസ് അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോകും. വളരെ സുഖകരമായിട്ടുള്ള രീതിയിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പോൾ ഈ ബ്ലോക്കുകളെ പരിഹരിക്കാനായിട്ടുള്ള 4 വഴികളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ Dr.Jenny Kalathil, Jeevanam Natural Hygiene സെന്ററിലെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. അപ്പോൾ ഫിസിക്കലായിട്ടും മെന്റലായിട്ടുള്ള ബ്ലോക്കുകൾ എന്താണെന്ന് നോക്കാം, എങ്ങനെ ഇതിനെ പരിഹരിക്കാമെന്ന് നോക്കാം. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഫിസിക്കൽ ബ്ലോക്കിന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ വളരെ അർജന്റായിട്ട് ഒരിടത്ത് എത്താനായിട്ട് എമർജൻസി ആയിട്ട് നമ്മൾ ഒരിടത്തേക്ക് ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. അത്രയും സ്പീഡിൽ ധൃതിയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ട്രാഫിക് ബ്ലോക്കിൽ പെടുന്നു. വലിയ ബ്ലോക്കാണ്. അതോടുകൂടി നമ്മൾ വലിയ ടെൻഷനിലേക്ക് പോയി, സ്ട്രെസ്സായി, ഭയങ്കര പിരിമുറുക്കമായി. കാരണം മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നില്ല. അതൊരു ഫിസിക്കൽ ബ്ലോക്ക് തന്നെയാണ് വാസ്തവത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ബ്ലോക്കിനെ നമുക്ക് എങ്ങനെയാണ് സോൾവ് ചെയ്യാൻ പറ്റുക? നമുക്ക് 4 മെത്തേഡുകളുണ്ട്. ഒന്നാമത്തെ മെത്തേഡ് നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് കാത്തിരിക്കുക. ഈ ഒരു പ്രശ്നം സോൾവ് ആവാനായിട്ട് എന്തായാലും എപ്പോഴെങ്കിലും ഈ ട്രാഫിക് ബ്ലോക്ക് മാറുമെന്ന് നമുക്കറിയാം. അപ്പം അത് മാറാനായിട്ട് കാത്തിരിക്കുക. ഇത് പക്ഷെ ഒരുപാട് സമയമെടുത്തിട്ടുള്ളൊരു സൊല്യൂഷനാണ്. എപ്പോഴെങ്കിലും മാറും എന്നുള്ളത് കൊണ്ട് നമ്മൾ കാത്തിരിക്കുന്നു. ഇത് ഒന്നാമത്തെ സൊല്യൂഷൻ. ഇനി രണ്ടാമത്തെ സൊല്യൂഷൻ, നമ്മൾ ബ്ലോക്കിൽ പെട്ടു എന്ന് പറയുന്ന ഒരു സത്യം അംഗീകരിച്ച് ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക്, അതായത് ഏതെങ്കിലും കുറുക്കു വഴികളുണ്ടോ, ഷോർട്ട് കട്ടുകൾ ഏതെങ്കിലും ഉണ്ടോ എനിക്കൊന്ന് പെട്ടെന്ന് ഇവിടുന്ന് ഈ ഒരു ബ്ലോക്കിൽ നിന്നും രക്ഷപ്പെടാൻ എന്നുള്ള തരത്തിൽ ഷോർട്ട് കട്ടുകൾ തിരഞ്ഞ് ആ വഴിയിലൂടെ രക്ഷപ്പെടുക, അല്ലെങ്കിൽ ആ വഴിയിലൂടെ മുന്നോട്ട് പോവുക. അങ്ങനെ ഈ ബ്ലോക്ക് നമ്മൾ ഫിസിക്കലായിട്ടുള്ള ഈ ബ്ലോക്ക് സോൾവ് ചെയ്യുന്നു. ഇനി മൂന്നാമത്തെ സൊല്യൂഷൻ, നമ്മൾ ഒരിടത്തേക്ക് വളരെ അർജന്റായിട്ട് യാത്ര ചെയ്യുകയാണ്, ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഒന്ന് ഞാൻ ചിന്തിക്കുക, ഈ വഴിയിലൂടെയാണ് ഞാൻ ഡ്രൈവ് ചെയ്ത് പോവുക. ആ വഴി തീർച്ചയായിട്ടും ബ്ലോക്കുകൾ ഉണ്ടാവാൻ, ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വഴിയാണ്. അപ്പം അതുകൊണ്ട് നേരത്തെ കൂട്ടിയിട്ട് ഷോർട്ട് കട്ടുകൾ ഞാനൊന്ന് പ്ലാൻ ചെയ്യുന്നു. ഏതൊക്കെ വഴിയിലൂടെ ഇപ്പോൾ ബ്ലോക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്ക് ഏതൊക്കെ വഴി കൂടെ എളുപ്പത്തിൽ തിരിച്ചു കയറാം എന്ന തരത്തിൽ നേരത്തെ കൂട്ടിയിട്ട് ഷോർട്ട് കട്ടുകൾ പ്ലാൻ ചെയ്ത് വെക്കുന്നു യാത്ര തുടങ്ങുന്നതിന് മുൻപ് തന്നെ. ഇതാണ് മൂന്നാമത്തെ സൊല്യൂഷൻ. ഇനി നാലാമത്തെ സൊല്യൂഷൻ, ഈ ഒരു ബ്ലോക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. ഈ വഴിയിലൂടെ ഞാൻ പോകുമ്പോൾ എന്തായാലും ട്രാഫിക് ബ്ലോക്കിൽ ഞാൻ പെട്ടുപോകും, അർജന്റായിട്ടുള്ള എൻ്റെ യാത്ര മുടങ്ങിപ്പോകും എന്നുള്ളത് നേരത്തെ കൂട്ടി മനസ്സിലാക്കി ഞാൻ വേറെ വഴിയുണ്ടോ എന്നുള്ളത് അന്വേഷിക്കുന്നു. ഇങ്ങനെ 4 വഴികളുണ്ട് നമുക്ക് ഫിസിക്കലായിട്ടുള്ള ഒരു ബ്ലോക്ക് മാറ്റാനായിട്ട്. സൈക്കോളജിക്കലായിട്ടുണ്ടാവുന്ന ബ്ലോക്കുകളെ മാറ്റാനും ഇതേ മാർഗങ്ങൾ തന്നെയാണ്. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും ചെയ്യാനായിട്ട്, ചിലപ്പോൾ പുതിയ കാര്യങ്ങളാവാം, അല്ലെങ്കിൽ നിത്യേന ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണെങ്കിലും ഇടയ്ക്ക് വെച്ചിട്ട് നമ്മളൊന്ന് stuck ആയി പോകാറുണ്ട്.
എന്താണ് ചെയ്യേണ്ടത്, ഇനി മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് അറിയാതെ നമ്മളൊന്ന് ഒരു ബ്ലോക്ക്, ഒരു മെന്റൽ ബ്ലോക്ക് വന്നിരിക്കുകയാണ്. അത് മാറ്റാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അപ്പൊ അവിടെ നമ്മൾ വല്ലാതെ സ്ട്രെസ്സിലേക്ക് പോകാതെ, ലൈഫിൽ നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാതെ തടയാനായിട്ട് ആദ്യം നമുക്ക് ബ്ലോക്ക് ഉണ്ടായിരിക്കുന്നു, മെന്റലി എനിക്കിങ്ങനെ ഒരു ബ്ലോക്ക് ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നീടാണ് അതിൻ്റെ സൊല്യൂഷനിലേക്ക് പോകേണ്ടത്. അതിലും ഒന്നാമത്തെ സൊല്യൂഷൻ, ഈ മെന്റൽ ബ്ലോക്ക് മാറും, എന്തായാലും അത് മാറും. ഇപ്പം ഇത്രയും കാലം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നിരുന്ന ഒരാളാണ്, അപ്പം ജീവിതത്തിൽ മുന്നോട്ട് അത്യാവശ്യം വിജയകരമായിട്ട് പോയിരുന്ന ഒരാളാണ്. അപ്പോൾ അതിൽ വല്ലാതെ സ്റ്റക്കായിട്ട് ഞാൻ ഇനി ലൈഫ് ടൈം മുഴുവനൊന്നും നിൽക്കാൻ പോകുന്നില്ല. ഈ ബ്ലോക്ക് എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ മാറുമെന്ന് എനിക്കറിയാം. അപ്പം ആ ബ്ലോക്ക് സ്വാഭാവികമായിട്ടും മാറാനായിട്ട് കാത്തിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ സൊല്യൂഷൻ. പക്ഷെ അതിന് പ്രായോഗികത വളരെ കുറവാണ്. എത്ര സമയമെടുത്തിട്ട് ഇത് തനിയെ സോൾവ് ആവുമെന്ന് നമുക്ക് ഒരു ഐഡിയയും ഇല്ല. അപ്പൊ നമ്മുടെ ലൈഫിൽ അത്രയും സമയം കാത്തിരുന്ന് നഷ്ടപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കില്ല. രണ്ടാമത്തെ സൊല്യൂഷൻ, ഒരു മെന്റൽ ബ്ലോക്ക് എനിക്കുണ്ടായി, ഈ പ്രത്യേക കാര്യം എനിക്ക് മുന്നോട്ട് വൃത്തിക്ക് ചെയ്തു കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ, എന്നൊരു മെന്റൽ ബ്ലോക്ക് എനിക്കുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കണം, ഇത് ഈ തരത്തിലല്ലാതെ വേറെ ഏത് തരത്തിലൊക്കെ ചെയ്യാനായിട്ട് പറ്റും. നമ്മളൊരു പ്രത്യേക ടാസ്ക് ഏറ്റെടുത്ത് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചിന്തിക്കണം. ഒരു ബ്ലോക്ക് നമുക്കുള്ളാലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രത്യേക ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എളുപ്പവഴികൾ എന്തൊക്കെയാണുള്ളത്, വേറെ വഴികൾ ഏതൊക്കെയെന്നുള്ളത് ആ ബ്ലോക്ക് ഉണ്ടായ സമയത്ത് നമ്മൾ ചിന്തിക്കുന്നു. എന്നിട്ട് വേറെ വഴികൾ കണ്ടെത്തുന്നു, ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള ശ്രമം നടത്തുന്നു. അങ്ങനെ നമുക്ക് ബ്ലോക്ക് മാറ്റാം. കാരണം തീർച്ചയായിട്ടും മറ്റൊരുപാട് വഴികൾ നമുക്കുണ്ടായിരിക്കും. ഇനി മൂന്നാമത്തെ സൊല്യൂഷൻ, ഒരു പ്രത്യേക ടാസ്ക് നമ്മൾ ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ആദ്യം നോക്കി വെക്കുക. കാരണം ഇതൊക്കെ ചെയ്ത് ചെയ്ത് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇടയ്ക്ക് വെച്ചിട്ട് ഒരു ബ്ലോക്കുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഇടയ്ക്ക് വെച്ച് ഞാൻ സ്റ്റക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. ഇതാദ്യമേ മനസ്സിലാക്കി എന്തു ചെയ്യണം, എളുപ്പ വഴികളെ ആദ്യമേ കണ്ടെത്തി വെക്കണം, ഷോർട്ട് കട്ടുകൾ ആദ്യമേ നോക്കി വെക്കണം. അപ്പൊ ഈ ഒരു പ്രത്യേക ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ളത് ഇതാണ് മൂന്നാമത്തെ വഴി. ഇനി നാലാമത്തെ സൊല്യൂഷൻ എന്ന് പറയുന്നത്, ഒരു പ്രത്യേക ടാസ്ക്, ഒരു പ്രത്യേക കാര്യം നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നതിന് മുൻപ് തന്നെ ആദ്യമേ മനസ്സുകൊണ്ട് അതൊന്ന് ചെയ്ത് നോക്കുക. അത് ചെയ്ത് നോക്കുമ്പോൾ ഏതൊക്കെ ഭാഗങ്ങളിൽ ഞാൻ സ്റ്റക്കാവും എന്നുള്ളത് നമുക്കൊരു ഐഡിയ കിട്ടും. ഈ ഒരു ഞാൻ ചിന്തിച്ചു വെച്ചിട്ടുള്ള വഴിയിലൂടെ കാര്യങ്ങൾ ഞാൻ ചെയ്തു പോവുകയാണെങ്കിൽ ഇതുപോലെയുള്ള മെന്റൽ ബ്ലോക്കുകൾ എനിക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് വെച്ച് സ്റ്റക്കായി പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് നേരത്തെ കൂട്ടി മനസ്സിലാക്കി എന്ത് ചെയ്യണം, ആ ഒരു വഴിയിലൂടെ ഞാൻ പോകുന്നില്ല, ഈ ഒരു രീതി ഞാൻ അഡാപ്റ്റ് ചെയ്യുന്നില്ല, ഞാൻ മറ്റൊരു വഴി നോക്കും. ഈ ഒരു പ്രത്യേക പ്രവൃത്തി ചെയ്യാനായിട്ട് കൂടുതൽ എളുപ്പമുള്ള വേറെ വഴിയിലേക്ക് ഞാൻ മാറുന്നു, ഈ വഴി ഞാൻ അപ്പാടെ ഉപേക്ഷിക്കുന്നു. ഇങ്ങനെ നാല് മാർഗങ്ങളുണ്ട് നമുക്ക് ഫിസിക്കലായിട്ടുള്ള ബ്ലോക്കുകൾ മാറ്റാനും മെന്റലായിട്ടുള്ള ബ്ലോക്കുകൾ മാറ്റാനും.
ഈ രണ്ട് തരത്തിലുള്ള ബ്ലോക്കുകളെ അപ്പപ്പം തന്നെ തിരിച്ചറിയുകയും അപ്പപ്പം തന്നെ അത് സോൾവ് ചെയ്ത് പോവുകയും ചെയ്യുകയാണെങ്കിൽ ലൈഫ് വളരെ സുഖകരമായി വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എല്ലാവർക്കും സാധിക്കും. അത് ആരോഗ്യത്തിന് വളരെയധികം സഹായകരമാണ്. കാരണം ശരീരവും മനസ്സും അത്രമേൽ സ്വസ്ഥമായിട്ട് വളരെ ശാന്തമായിട്ട് വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ പോകുമ്പോൾ മാത്രമേ ആരോഗ്യം എന്നൊന്നും ഉള്ളൂ. ഓക്കെ, മെന്റൽ ബ്ലോക്കുകൾ, ഫിസിക്കൽ ബ്ലോക്കുകൾ ഈ നാല് മെത്തേഡുകളിലൂടെ മാറ്റുക എന്നുള്ളത് എല്ലാവരും പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങാം. ഓക്കെ, എല്ലാവരും വളരെ സന്തോഷത്തോടെ ആരോഗ്യമായിട്ടിരിക്കും. Thank you.